പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രധാനമായും 4 വിശ്വാസ സത്യങ്ങളാണ് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ വിശ്വാസ സത്യമായ പരിശുദ്ധ അമ്മ ദൈവമാതാവാണ് എന്നതിനെക്കുറിച്ച് ഫസ്റ്റ് എപ്പിസോഡിൽ നാം പഠിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ വിശ്വാസ സത്യമായ പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ് എന്നതിനെക്കുറിച്ചാണ് നാം ഇനി സെക്കൻഡ് എപ്പിസോഡിൽ ചിന്തിക്കുന്നതും പഠിക്കുന്നതും. മറിയം നിത്യകന്യകയാണ് എന്ന വിശ്വാസ സത്യത്തിന്റെ പേരിൽ ക്രൈസ്തവർ ഒന്നാം നൂറ്റാണ്ട് മുതലേ ശക്തമായ എതിർപ്പുകളും അവഹേളനങ്ങളും അപമാനങ്ങളും സഹിച്ചിരുന്നു. യേശുവിന്റെ ജനനത്തിന് മുൻപും ജനന സമയത്തും ജനനത്തിന് ശേഷവും പരിശുദ്ധ മറിയത്തിന്റെ കന്യകാത്വം ദൈവകൃപയാൽ സംരക്ഷിക്കപ്പെട്ടു എന്നതിനാൽ മറിയം നിത്യകന്യകയാണ് എന്നതാണ് ഈ വിശ്വാസ സത്യത്തിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത്. മനുഷ്യബുദ്ധിക്കും മാനുഷിക സാധ്യതകൾക്കും അതീതമായ ഒരു ദൈവിക പ്രവൃത്തിയാലാണ് മറിയത്തിന്റെ ഉദരത്തിൽ ഈശോ രൂപം കൊണ്ടത് എന്ന് CCC 497 ഖണ്ഡികയിലൂടെ തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ നിത്യകന്യകയാണോ? യേശുവിന്റെ ജനനത്തിന് മുൻപും മറിയം കന്യകയായിരുന്നു. മംഗളവാർത്ത ലഭിക്കുന്ന സമയം വരെ പരിശുദ്ധ അമ്മ കന്യകയായിരുന്നുവെന്ന് ലൂക്ക 1:26-27 വാക്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ലൂക്ക 1:34-35 മത്തായി 1:20 വചനഭാഗങ്ങൾ വായിച്ചു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ ഈശോയെ ഗർഭം ധരിച്ചത് സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്നല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനാലാണെന്നും അതിനാൽ ഏശയ്യാ 7:14 പറയുന്നത് പോലെ പരിശുദ്ധ അമ്മ കന്യകയാണെന്ന് പറയുവാനായി സാധിക്കും. മറിയത്തിന് ഈശോയെ കൂടാതെ മറ്റു മക്കളുണ്ടായിരുന്നു. യേശുവിന്റെ സഹോദരി സഹോദരന്മാരെ കുറിച്ച് ബൈബിളിൽ മത്തായി 13:55 പരാമർശിക്കുന്നുണ്ടെന്ന ആക്ഷേപം പരിശുദ്ധ മറിയം നിത്യകന്യക എന്ന വിശ്വാസ പ്രബോധനത്തിനെതിരായി പലപ്പോഴും ഉയരാറുണ്ട്. യേശുവിന്റെ സഹോദരന്മാർ എന്ന പരാമർശം പുതിയ നിയമത്തിലുണ്ടെങ്കിലും മറിയത്തിന്റെ മക്കൾ എന്ന് ഒരിടത്തും സൂചിപ്പിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. യേശുവിന്റെ സഹോദരന്മാർ എന്ന് പറയപ്പെട്ട യാക്കോബും ജോസഫും വാസ്തവത്തിൽ ക്രിസ്തുവിന്റെ ശിഷ്യയായ മറ്റൊരു മറിയത്തിന്റെ മക്കളാണെന്ന് മത്തായി 27:55, 56, 61 വാക്യങ്ങളിലൂടെ മനസ്സിലാക്കാനായി സാധിക്കും. കൂടാതെ മാർക്കോസ് 15:40 യോഹന്നാൻ 19:25 വചനഭാഗങ്ങളിലൂടെ കടന്നുപോയാൽ ക്ലോപ്പസിന്റെ ഭാര്യയാണ് ആ മറിയം എന്ന് കൂടി മനസ്സിലാക്കാനായി സാധിക്കും. പഴയ നിയമശൈലിയിൽ അവർ അടുത്ത ബന്ധുക്കളാണ്. ഈശോയുടെ മാതൃഭാഷയായ അറമായ ഭാഷയിൽ ഒരേ പിതാവിൽ നിന്നുള്ള സന്താനങ്ങളെയും സഹോദരി സഹോദരങ്ങളുടെ സന്താനങ്ങളെയും സൂചിപ്പിക്കാൻ ഒരു പദം തന്നെ ഉപയോഗിക്കാറുണ്ട്. പുതിയ നിയമം എഴുതപ്പെട്ട ഗ്രീക്ക് ഭാഷയിൽ അഡൽഫോയ് എന്ന വാക്കാണ് സഹോദരി സഹോദരന്മാരെ സൂചിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരേ കുടുംബത്തിലെയോ കൂട്ടുകുടുംബത്തിലെയോ അല്ലെങ്കിൽ ഒരേ ഗോത്രത്തിൽ തന്നെപ്പെട്ട സഹോദരി സഹോദരന്മാരെ സൂചിപ്പിക്കുന്നതിനായാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്.
പഴയ നിയമം പരിശോധിക്കുമ്പോൾ ഉൽപ്പത്തി 13:8 ലോത്തിനെ അബ്രാഹത്തിന്റെ സഹോദരനായാണ് സൂചിപ്പിക്കുന്നത്. ഇതിനായി ഉപയോഗിച്ച ഗ്രീക്ക് വേർഡ് അഡൽഫോയ് എന്നതാണ്. ലോത്ത് അബ്രാഹത്തിന്റെ സഹോദരപുത്രനായിരിക്കെ ഉപയോഗിച്ച അതേ ഗ്രീക്ക് വേർഡ് തന്നെയാണ് പുതിയ നിയമത്തിൽ ഈശോയുടെ സഹോദരന്മാരെ പരാമർശിച്ചിരിക്കുന്നിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. അഡൽഫോയ് എന്ന ഗ്രീക്ക് വാക്കിന് വിശാലമായ അർത്ഥമുണ്ടെന്നും ഇതൊരു ഭാഷാശൈലിയുടെ പ്രത്യേകതയാണെന്നും നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. പരിശുദ്ധ മറിയത്തിന് വേറെ മക്കളുണ്ടായിരുന്നുവെങ്കിൽ കുരിശിൻ ചുവട്ടിൽ മറിയത്തെ ഏറ്റെടുക്കാൻ ശിഷ്യനായ യോഹന്നാനു പകരം മറ്റു മക്കൾ കടന്നു വരേണ്ടതായിരുന്നു. മത്തായി 1:25 പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല എന്ന പരാമർശത്തെ മറിയത്തിന് മറ്റു മക്കളുണ്ടായിരുന്നു എന്നതിന് തെളിവായി ചൂണ്ടിക്കാട്ടാറുണ്ട്. ഭാഷാശൈലിയെക്കുറിച്ചുള്ള അജ്ഞതയാലാണ് ഇത്തരത്തിൽ തെറ്റിദ്ധാരണകൾക്ക് കാരണമാകുന്നത്. ഉദാഹരണമായി 2 സാമുവേൽ 6:23 സാവൂളിന്റെ പുത്രി മിഖാൽ മരണം വരെ സന്താനരഹിതയായിരുന്നു എന്ന് പറയുന്നുണ്ട്. മരിച്ചതിനു ശേഷം സന്താനഭാഗ്യമുണ്ടായി എന്ന് ഇതിനർത്ഥമില്ലല്ലോ. അതായത് ഈശോയുടെ ജനനശേഷം മറിയത്തിന് മക്കളുണ്ടായി എന്നർത്ഥത്തിൽ ഈ വചനത്തെ വ്യാഖ്യാനിക്കാനാവില്ല. ഇതിൽ നിന്നെല്ലാം നമുക്ക് നിസ്സംശയം ഏറ്റുപറയാൻ സാധിക്കും, പരിശുദ്ധ മറിയം നിത്യകന്യകയാണ്. AD 553 കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ച് നടന്ന അഞ്ചാം സാർവത്രിക സുനഹദോസ് ഏ പാർത്തനോസ് എന്ന ഗ്രീക്ക് പദം ഉപയോഗിച്ച് മറിയത്തെ നിത്യകന്യക എന്ന് വിശേഷിപ്പിച്ചു. AD 649 നടന്ന ലാറ്ററൻ കൗൺസിലിൽ മാർട്ടിൻ ഒന്നാമൻ മാർപ്പാപ്പ പരിശുദ്ധ മറിയം നിത്യകന്യക എന്നത് വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. പുത്രനെ ഗർഭം ധരിച്ചപ്പോഴും പ്രസവിച്ചപ്പോഴും സംവഹിച്ചപ്പോഴും പാലൂട്ടി വളർത്തിയപ്പോഴും നിത്യകന്യകയായി തുടർന്ന പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.